അങ്ങനെ നമ്മൾ wayanad ടിലെ പുതിയൊരു സ്ഥലം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പഴയ vythiri യിലുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹണി മ്യൂസിയത്തിലേക്കാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കയറി വരുമ്പം തന്നെ നമുക്ക് അടിപൊളി ഒരു കാഴ്ചയും കാര്യങ്ങളും അവിടുന്ന് കാണാൻ കഴിയും. അപ്പോൾ അവിടുന്ന് നമ്മൾ ആ കാഴ്ചയൊക്കെ കണ്ട് അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മളെ welcome ചെയ്തുകൊണ്ട് ഒരു ആർച്ചുണ്ട്, അതിന് താഴെ കൂടെ നമ്മൾ അകത്തേക്ക് നമ്മുടെ നടന്ന് കയറുകയാണ്. നമ്മൾ നടന്ന് ചെല്ലുമ്പോൾ തന്നെ തൊട്ട് നമ്മുടെ ഇടതുവശത്തായിട്ട് ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വലിയവർക്ക് 30, പിള്ളേർക്ക് 20 രൂപയൊക്കെ. അപ്പോൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഇതിനകത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഈ vythiri വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഒത്തിരി മ്യൂസിയങ്ങൾ കാണാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു ഏറ്റവും വലിയൊരു മ്യൂസിയമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഇവിടേക്കാണ് കയറിയത്. എന്തായാലും അവിടുത്തെ ആ മുമ്പിലുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ അതിമനോഹരമായിരുന്നു. നമ്മളകത്തേക്ക് കയറി.
നമ്മൾ ഫോറസ്റ്റ്, ഫാം, ഗാർഡൻ ഇവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന honey ഇങ്ങനെ ഉണ്ടാവും. ഈ ഹണിക്കകത്ത് ഒരുപാട് ഇമ്പ്യൂരിറ്റീസും ബി വാക്സും ഉണ്ടാവും. അതെല്ലാം എടുത്ത് മാറ്റിയാലേ നമുക്ക് പ്യുവർ honey കിട്ടുള്ളൂ. സോ ഇവിടെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഇവിടുന്ന് ഹണിക്കകത്തുള്ള എക്സസ് വരുന്ന വെള്ളം എവാപറേറ്റ് ചെയ്ത് കളയുമ്പോൾ പ്യുവർ ആയിട്ടുള്ള കോൺസെൻട്രേറ്റഡ് honey കിട്ടും. ഈ honey ഒരിക്കലും എക്സ്പയറി ആവില്ല. എത്ര വർഷം വേണമെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കാം. ഡയറക്റ്റ് കളക്ട് ചെയ്യുന്ന honey 6 മാസത്തിന് ശേഷം ഫെർമെന്റ് ആവും. ഭയങ്കരമായിട്ട് പുളിപ്പരസം വരും. അതേപോലെ പതിഞ്ഞ് കട്ടിയായിട്ട് നിൽക്കും. ഇങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് honey നമ്മൾ പ്യൂരിഫൈ ചെയ്തെടുക്കുന്നത്.
നമ്മളപ്പോൾ തേനിനെ കുറിച്ച് നമുക്ക് കയറി വരുമ്പം തന്നെ ഒരാൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. തേനിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതെല്ലാം നമ്മൾ കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും കൂടുതൽ കാഴ്ചകൾ നമ്മുടെ ഈ മ്യൂസിയത്തിനകത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി നടന്ന് അകത്തോട്ട് പോകുന്ന ആ വഴികളിൽ തന്നെ നല്ല രസമാണ് കാണാൻ. അതുപോലെ നമ്മളകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തേനിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അതിൻ്റെ ചിത്രങ്ങളടക്കം അതെന്താണ് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് മൊത്തത്തിൽ അത് എഴുതി നമുക്ക് ആ ചിത്രസഹിതം നമുക്ക് കാണിച്ചൊക്കെ തരുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു മ്യൂസിയത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ തേനീച്ച എന്ന് പറയുമ്പം അത് നമ്മൾ ചെറുതേൻ വൻതേൻ എന്നല്ലാതെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് നമുക്കറിയത്തില്ല, നമ്മളതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊന്നും ശ്രമിക്കാറില്ല. പക്ഷേ നമുക്ക് ഈ ഒരു മ്യൂസിയത്തിലേക്ക് കയറി കഴിഞ്ഞാൽ തേനിൻ്റെ A to Z കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കണ്ടും അതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് വായിച്ചും അല്ലാതെ ഇവിടെ ആൾക്കാർ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് സംശയം തേനിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു തരാനും എല്ലാത്തിനും നമുക്കിവിടെ ആളുകളുണ്ട്. അത് തേനിനെക്കുറിച്ചും തേനീച്ചകളെക്കുറിച്ചും കൂടുതൽ അറിയുവാനും അതുപോലെ വ്യത്യസ്ത തരത്തിലുള്ള തേനുകൾ ടേസ്റ്റ് ചെയ്ത് നോക്കുവാനും വാങ്ങിക്കുവാനുമുള്ള അവസരം കൂടെ നമുക്ക് ഈ ഒരു മ്യൂസിയത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന honey നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്കും അതിൻ്റെ ബാക്ക് എൻഡിൽ എത്രത്തോളം പ്രോസസ്സിങ് നടക്കുന്നുണ്ട് എന്ന് നമുക്ക് ഈ ഒരു മ്യൂസിയത്തിൽ നിന്ന് കണ്ടും കേട്ടും മനസ്സിലാക്കാൻ സാധിക്കും.
ചെറുതേനാണ്.
ചെറുതേനിൽ തന്നെ ഈ തുളസി
കഫിൻ്റെ ഗുളികയാണല്ലോ.
ചെറുതേനിലെ വിളിച്ചില്ല, ഇതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതൊക്കെ നമ്മൾ പ്ലാന്റേഷനിൽ പോയിട്ട് പെട്ടി വെച്ചിട്ട് ഡയറക്റ്റ് എടുക്കുന്നതാണ്. തുളസിൻ്റെ പ്ലാന്റേഷനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ. അവിടെ തന്നെ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനമായിട്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും നമ്മൾ തേൻ വരുന്നത്. അവിടെ പ്ലാന്റേഷനിൽ പൂക്കുന്ന സമയത്ത് ഓരോ സ്ഥലത്തും പെട്ടി വെച്ചിട്ട് എടുക്കുന്നതാണ്. ഇപ്പോൾ തുളസിനെ പറ്റി ഇത് തുളസി, നിങ്ങൾ തുളസിനെ പറ്റിയല്ലേ ചോദിച്ചത്? സ്പൂൺ എടുത്തോളൂ.
ആ സ്പൂൺ.
തുളസി എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് നമുക്കൊക്കെ വരുന്ന ജലദോഷം, പനി, കഫക്കെട്ട്, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ഇമ്മ്യൂണിറ്റി കുറയുക, അതുപോലെ മെമ്മറി ലോ ആകുക, മെമ്മറിയൊക്കെ ബൂസ്റ്റ് ചെയ്യണം, പഠിക്കുന്നതൊക്കെ മറന്നു പോകുക, അത് മെമ്മറിയൊക്കെ ബൂസ്റ്റ് ചെയ്യാനും പറ്റുന്നതാണ് തുളസി.
ആ എടുത്ത് നോക്കിയല്ലേ?
തുളസി എന്ന് പറഞ്ഞാൽ ഒരു ഔഷധ തുളസി അറിയാമല്ലോ. ഇത് കൃഷ്ണ തുളസി, നമ്മൾ പ്രാർത്ഥിക്കുന്ന തുളസിയല്ല, രാമതുളസി.
അതെ, രാം തുളസി.
രാമതുളസി. രാമതുളസി. പിന്നെ വരുന്നത് ഇത് wayanad കാട്ട്. ഇത് wayanad കാട്ട് തന്നെ. wayanad കാട്ട് തന്നെ പറഞ്ഞാൽ മൾട്ടിഫോർ ആയിട്ടുള്ളതാണ്, മൊത്തത്തിലുള്ള പൂക്കളാണ്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങളാണ് wayanad പൂക്കൾക്ക്. അതിൽ നിന്ന് എടുക്കുന്നതാണ്. ഇത് എന്ന് പറഞ്ഞാൽ അത്ലറ്റ് ആൻഡ് സ്പോർട്സ് തന്നെയാണിത്. ബോൺസ് മസിൽസിനൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടും.
ഏതാണ് അത്?
കാട്ടുതേൻ.
കാട്ടുതേൻ അല്ലേ?
പിന്നെ ഇതല്ല ചെറുതേൻ വേറെ ഉണ്ട്.
ഇതല്ലേ ചെറുതേൻ?
കാട്ടുതേൻ ഇത് ബോൺസ് മസിൽസിന് നല്ല സ്ട്രെങ്ത് കിട്ടും. ഉപ്പുറ്റി വേദന, മുട്ടുകാൽ വേദന, ബാക്ക് പെയിൻ, സ്റ്റെപ്സൊക്കെ കയറുമ്പോഴൊക്കെ ഇതൊക്കെ കുറഞ്ഞു കിട്ടും.
Sir, you can taste every different variety of honeys actually.
എടുത്തു കുടിക്കും, എടുത്തു.
This is royal jelly, huh? How much is this?
For 20 gram, 2000.
അങ്ങനെ നമ്മൾ ഹണി മ്യൂസിയത്തിലെ ഹണിയുടെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് കേട്ടു രുചിച്ചറിഞ്ഞ് നമ്മൾ അതിനകത്തൂടെ നമ്മൾ പുറത്തേക്ക് എക്സിറ്റ് ആവുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഇവിടെ നമുക്ക് തേനുകളല്ലാതെ തന്നെ വേറെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ അതൊരു ചോക്ലേറ്റ്, തേയിലകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നമുക്കിവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാവുന്നതാണ്. എന്തുവായാലും നമ്മൾക്ക് എന്താ പറഞ്ഞത്, നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ഡിഫറെൻറ്റ് honey ഇവിടെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അതിവിടെ നമുക്ക് മേടിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇന്ന് വിപണിയിൽ അവൈലബിളായിട്ടുള്ള ഒട്ടുമിക്ക തേനുകളും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. എന്തായാലും നല്ലൊരു കാഴ്ചയും നല്ലൊരു അറിവും കാര്യങ്ങളുമാണ് നമുക്ക് ഈ ഒരു ഹണി മ്യൂസിയത്തിൽ നിന്ന് ലഭിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അടുത്ത ഇനി മ്യൂസിയത്തിൻ്റെ പുറത്ത് നമുക്ക് ചെറിയ 2-3 കാഴ്ചകളും കൂടെ ഉണ്ട്. അത് അടുത്ത എപ്പിസോഡിലാണ്. ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കും അതുപോലെ വ്യൂ പോയിൻറ്റൊക്കെ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്.